മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടയാണ് Malappuram പാർലമെന്റ് മണ്ഡലം. എന്നാൽ 2004-ൽ ആ കോട്ടയൊന്ന് ഇളകി. അന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ TK Hamza Malappuram ത്ത് ചെങ്കൊടി പാറിച്ചു. പിന്നീടൊരിക്കലും അങ്ങനൊരു അട്ടിമറി Malappuram ത്ത് ആവർത്തിച്ചില്ല. എന്നാൽ അങ്ങനൊരു അട്ടിമറി ഇനിയും ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി മത്സരത്തിനിറങ്ങുന്നത്. കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ, മങ്കട, Malappuram, വേങ്ങര, വള്ളിക്കുന്ന് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് Malappuram പാർലമെന്റ് മണ്ഡലം. 2021-ൽ ഇവിടെയെല്ലാം നിയമസഭയിലേക്ക് ജയിച്ചത് UDF ആണ്. മണ്ഡലത്തിൽ പരമ്പരാഗത സുന്നി വോട്ടുകൾ വളരെ പ്രധാനമാണ്. മുസ്ലിം സമുദായത്തിനാണ് മണ്ഡലത്തിൽ ഭൂരിപക്ഷം. മിക്ക മുസ്ലിം സംഘടനകൾക്കും ശക്തമായ സാന്നിധ്യമുള്ള മണ്ഡലം കൂടിയാണ് Malappuram. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. ഇത്തവണ ലീഗ് ഇറങ്ങും മുമ്പേ ഇടത് സ്ഥാനാർത്ഥി Malappuram ത്ത് ഇറങ്ങിയിരുന്നു. ലീഗിന്റെ ദേശീയ മുഖമായ ET Muhammad ബഷീറും DYFI സംസ്ഥാന പ്രസിഡന്റ് V വസീഫും തമ്മിലാണ് പ്രധാന മത്സരം. കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ M Abdul സലാമിനെയാണ് BJP രംഗത്തിറക്കിയത്. വസീഫിനിത് കന്നി അംഗമാണ്. ETക്കാവട്ടെ പാർലമെന്റിലേക്ക് നാലാം ഊഴവും. 3 തവണയും ET Ponnani മണ്ഡലത്തിൽ നിന്നാണ് ജനവിധി തേടിയത്. Malappuram ത്ത് സമദാനിയായിരുന്നു സിറ്റിംഗ് MP. അദ്ദേഹം ഇത്തവണ പൊന്നാനിയിലേക്ക് മാറുകയായിരുന്നു. സമസ്തയിൽ അടുത്ത കാലത്തുണ്ടായ അസ്വാരസ്യങ്ങളും കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കങ്ങളുമെല്ലാം മണ്ഡലത്തിൽ എങ്ങനെ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് പ്രധാന ചർച്ച. ETക്ക് സ്വന്തം നാടുൾപ്പെടുന്ന മണ്ഡലം കൂടിയാണിത്. ഇടതുപക്ഷം ഇവിടെ വലിയ അടിയൊഴുക്കുകളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ യുവ പോരാളിയെ തന്നെ ഇറക്കി മത്സരം കളറാക്കിയിരിക്കുകയാണ് അവർ. വസീഫ് എല്ലായിടത്തും മുന്നേ ഓടിയെത്തുന്നുണ്ട്. BJP ആവട്ടെ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ Malappuram ത്തിറക്കിയിരിക്കുകയാണ്. മുൻ കാലിക്കറ്റ് VC എന്ന നിലയിൽ അബ്ദുസലാം മണ്ഡലത്തിന് അപരിചിതനുമല്ല.
1951-ൽ Malappuram എന്നായിരുന്നു മണ്ഡലത്തിന്റെ പേര്. 1957 മുതൽ 2004 വരെ മഞ്ചേരി എന്നും. 2009-ലെ പാർലമെന്റ് മണ്ഡല പുനർനിർണയത്തെ തുടർന്നാണ് പേര് വീണ്ടും Malappuram മായത്. കഴിഞ്ഞ 19 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ 18ഉം ലീഗാണ് ഇവിടെ വിജയിച്ചത്. 2004-ൽ ഇടതുമുന്നണിയുടെ TK ഹംസയാണ് ചരിത്രം അട്ടിമറിച്ചത്. മുസ്ലിം ലീഗ് നേതാവ് KPA മജീദിനെയാണ് 47,743 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഹംസ തോൽപ്പിച്ചത്. അങ്ങനെ 1951 മുതലുള്ള ലീഗിന്റെ വിജയചരിത്രമാണ് ഹംസ മാറ്റിയെഴുതിയത്. 1951-ലും 57-ലും ബി പോക്കർ, 1962-ലും 67-ലും മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, 1971-ലും 77-ലും 80-ലും 84-ലും 89-ലും ഇബ്രാഹിം സുലൈമാൻ സേട്ട്, 91-ലും 96-ലും 98-ലും 99-ലും 2009-ലും 2014-ലും ഇ അഹമ്മദ്, 2017-ലും 2019-ലും PK Kunhalikutty, 2021 ഉപതെരഞ്ഞെടുപ്പിൽ സമദാനിയുമാണ് ഈ മണ്ഡലത്തിൽ വിജയിച്ചത്. പാർലമെന്റ് മണ്ഡല ചരിത്രത്തിൽ PK കുഞ്ഞാലിക്കുട്ടിയാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിയത്. 2019-ൽ 2,60,153 ഭൂരിപക്ഷമാണ് അദ്ദേഹം നേടിയത്. അതേസമയം കുഞ്ഞാലിക്കുട്ടി നിയമസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടി 2021-ൽ രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സമദാനിക്ക് ലഭിച്ചത് 1,14,692 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. 2009 മുതലുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്ക് പ്രകാരം മണ്ഡലത്തിൽ BJP voting ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 2009-ൽ 4.60% ശതമാനമായിരുന്നു BJP vote. 2019-ലെത്തിയപ്പോൾ ഇത് 7.96% ഉയർന്നു. അതേസമയം 2021-ൽ AP Abdullakutty Malappuram മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ 1.69% വോട്ടായി കുറഞ്ഞു. SDPIക്ക് 2021-ൽ 46,758 വോട്ടാണ് മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചത്.